അസ്സലാമു അലൈക്കും. ഈ വീഡിയോയിൽ കുറിക്കുന്നത് സാധാരണ അറബി ലെറ്ററുകളിൽ ഉപയോഗിക്കാറുള്ള ചില പരിചിതമായ വാക്യങ്ങളെക്കുറിച്ചാണ്. ഇതിൽ പറയുന്ന വാക്യങ്ങൾ നമുക്കും അറബി ഭാഷയിൽ കത്തുകൾ തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. ലളിതമായ ചില മാറ്റങ്ങൾ വരുത്തണമെന്ന് മാത്രം. നമുക്ക് വിഷയത്തിലേക്ക് ശ്രദ്ധിക്കാം. ബില്ലിഷാറത്തി ഇലാ ഖിതാബിക്കും ബി താരീഖ്, with reference to your letter dated. കത്തിന് മറുപടി എഴുതുമ്പോൾ ആദ്യം എഴുതാറുള്ള, ടൈപ്പ് ചെയ്യാറുള്ള വാക്യമാണിത്. നഷ്കുറുക്കും അല റിസാലത്തിക്കും ഉൽ മുഅറഖ്, നഷ്കുറുക്കും അല ഖിതാബിക്കും അൽ മുഅറഖ്, thank you for your letter dated. ഇങ്ങനെയും നാം ഉപയോഗിക്കാറുണ്ട്. അൽ മുഅറഖ് എന്ന് ഉദ്ദേശിക്കുന്നത് കത്ത് വെച്ച്, അതായത് ഡേറ്റ് വെച്ച് എഴുതിയ കത്ത് എന്നാണ്. താരീഖ് വെച്ച് എഴുതിയ കത്ത്. യുർജൽ ഇഹാത്ത, അതല്ലെങ്കിൽ യുർജ നെർജു ഇഹാത്തത്തക്കും, അതുമല്ലെങ്കിൽ നുഹീത്തുക്കും ഇൽമൻ. ഇതിനെ പ്ലീസ് ബി ഇൻഫോംഡ് എന്ന് ഇംഗ്ലീഷിൽ ഉപയോഗിക്കാറുള്ളതിന് പകരം അറബിയിൽ പരക്കെ ഉപയോഗിക്കുന്ന വാക്യമാണിത്. അബഅസു ഇലൈക്കും ബി തഹാനി അൽ ഹാറ, I send you my warm congratulations. എൻ്റെ ഊഷ്മളമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. തഹനിയ അഭിനന്ദനം, അതിൻ്റെ പ്ലൂരലാണ് തഹാനി. അൽ ഹഫലത്തു ലൻ തക്തമില ഇല്ലാ ബി വുജൂദിക്കും, the party wouldn't be complete without you. നിങ്ങളുടെ അഭാവത്തിൽ പരിപാടി പൂർണ്ണമാകില്ല എന്നർത്ഥം. ആമുലു അൻ തക്കൂന ബി ഖൈരിൻ വ അന്ന കുല്ല ഷൈഇൻ അലാ മാ യുറാമു ഇൻദക്കും. I hope you are well and everything at home is fine. നിങ്ങൾക്ക് സുഖമായിരിക്കുന്നു എന്നും അവിടെയെല്ലാം നന്നായി നടക്കുന്നുവെന്നും പ്രതീക്ഷിക്കുന്നു. ലമ്മക്കുൻ സഈദൻ ജിദ്ദൻ ലൗലാ സമാഇ അഖ്ബാറക ത്വയ്യിബ. I wouldn't be so happy if I didn't hear your good news. നിങ്ങളുടെ നല്ല വാർത്ത കേട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇത്രമാത്രം സന്തോഷിക്കുമായിരുന്നില്ല. ഖബർ വാർത്ത, അഖ്ബാർ വാർത്തകൾ. നഅ്മൽ അൻ തസ്മഹൂ ലനാ ഹാദ തഗ്യീർ അല്ലദി ഹസല ഫിൽ ലഹ്ലത്തിൽ അഖീറ അലാ ബറാമിജിന. We hope you will forgive me this last minute change in our program. ഞങ്ങളുടെ പരിപാടിയിൽ അവസാന നിമിഷമുണ്ടായ മാറ്റത്തിന് നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലൗ സമഹ്ത്, ദയവ് ചെയ്ത്. അറബികൾ ഉപയോഗിക്കാറുള്ള നല്ല ഒരു വിനയത്തിൻ്റെ ഭാഷയാണ് ലൗ സമഹ്ത്, ദയവ് ചെയ്ത്. അല്ലെങ്കിൽ സാമിഹ്നി, എന്നോട് ക്ഷമിക്കുക, എക്സ്ക്യൂസ് മീ എന്ന് നമ്മൾ പറയാറുള്ളത് പോലെ.
ഇന്നനാ മുഷ്താഖൂന ജിദ്ദൻ ലിവുജൂദിക്കും മഅന ലിദാലിക ലാ തുഖയ്യിബു അമലന. We are very eager to have you here, so don't disappoint us. നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കാൻ ഞങ്ങൾ വളരെ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് നമ്മെ നിരാശപ്പെടുത്തരുത്. ആസിഫുൻ ജിദ്ദൻ അല അദമി തമക്കുനി മിനൽ ഹുളൂർ ഇസ്മഹു ലി മഅ ദാലിക് അൻ നബഅസ ലക്കും ബിഖാലിസി തമന്നിയാത്തി. Sorry, I couldn't attend your function. Allow me, however, to send you my best wishes. ക്ഷമിക്കണം, നിങ്ങളുടെ പരിപാടിയിൽ എനിക്ക് വരാൻ കഴിഞ്ഞില്ല. അതോടൊപ്പം എൻ്റെ ആത്മാർത്ഥമായ ആശംസകൾ അറിയിച്ചു കൊള്ളട്ടെ. ഇസ്മഹൂലി എന്നെ അനുവദിക്കണം എന്നർത്ഥം. മഅ ദുആഇന ലക്കും ബിമൗഫൂരി സിഹത്തി വൽ ആഫിയ, with our prayers for your good health and wellness. നിങ്ങളുടെ ആയുരാരോഗ്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥനയോടെ. മുഖദ്ദിരീൻ ഇഹ്തിമാമക്കും വ തആവുനക്കും, appreciating your interest and cooperation. നിങ്ങളുടെ താല്പര്യത്തെയും സഹകരണത്തെയും അഭിനന്ദിക്കുന്നു. ഇന്നനി ആജിസുൻ അനി തഅബീരി അനി ശുക്ർ. I can express the full measure of my gratitude. താങ്കളുടെ എങ്ങനെ നന്ദി പ്രകാശിപ്പിക്കണമെന്ന കാര്യത്തിൽ ഞാൻ അശക്തനാണ്. ഇന്നനി ഉഖദ്ദിറു കസീറൻ തലത്തുഫക്. I sincerely appreciate your kindness. താങ്കളുടെ ദയാവായ്പിൽ ഞാൻ ആത്മാർത്ഥമായ അഭിനന്ദനം അറിയിക്കുന്നു. തലത്തുഫ് ദയ കാണിക്കൽ. ലഖദ് അലിംതു ബിത്തവു ബിൽ ഖബറിൽ മുഹ്സിൻ വ ഉഖദ്ദിമു ലക്കും അത്തആസി. I have just heard the sad news and I offer my condolences. ദുഃഖകരമായ വിവരം ഞാൻ കുറച്ച് മുമ്പറിഞ്ഞു, എൻ്റെ അനുശോചനം രേഖപ്പെടുത്തുന്നു. തഅസിയത്ത് അനുശോചനം, താസി അതിൻ്റെ പ്ലൂരൽ. അതത്തല്ലഉ ബികുല്ലി സുറൂറിൻ ലിറുയത്തിക്കും മറത്തൻ ഉഖ്റ. I look forward with great pleasure to see you again. നിങ്ങളെ വീണ്ടും കാണാൻ സന്തോഷപൂർവം കാത്തിരിക്കുന്നു. യസുറുനി ജിദ്ദൻ അൻ ഉത്തീഹത്തിലി അൽ ഫുർസ, അതല്ലെങ്കിൽ യസുറുനി ജിദ്ദൻ അൻ സുനിഹത്തിലിൽ ഫുർസ എന്നും ഉപയോഗിക്കാവുന്നതാണ്. I am very pleased to have had the opportunity to. എനിക്ക് അവസരം ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. വതഫല്ലലു ബിഖബൂലി ഫായിഖ് തഹിയ്യാത്തിന, ബെസ്റ്റ് റിഗാർഡ്സ്. ഈ വാക്ക് ബെസ്റ്റ് റിഗാർഡ്സ് എന്ന് നാം സാധാരണ ലെറ്ററിൻ്റെ അവസാനം ഉപയോഗിക്കുന്നതിന് പകരം അറബിയിൽ പരക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്യമാണ് വതഫല്ലലു ബിഖബൂലി ഫായിഖി തഹിയ്യാത്തിന എന്നത്. തഹിയ്യ അഭിവാദ്യം, തഹിയ്യാത്ത് പ്ലൂരൽ.
അവസാനമായി നഷ്കുറുക്കും അലാ ഹുസ്നി തആവുനിക്കും മഅന. Thank you for your kind cooperation. നമ്മോടൊപ്പമുള്ള നിങ്ങളുടെ നല്ല സഹകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.